നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ചികിത്സാ പിഴവിൽ മരിച്ച മണപ്പുറം കുണ്ടൂർക്കോണം അമ്പലത്തറയ്ക്കൽ ശരത് ഭവനിൽ കൃഷ്ണ തങ്കപ്പന്റെ വിയോഗം വിശ്വസിക്കാനാകാതെ ഉറ്റവരും നാട്ടുകാരും. കലശലായ വയറുവേദന അനുഭവപ്പെട്ട് ശനിയാഴ്ച രാവിലെ മലയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ചികിത്സ തേടിയ ശേഷം വേദനയ്ക്ക് ശമനമുണ്ടായതോടെ മടങ്ങിപ്പോയി. തുടർ ചികിത്സയ്ക്കായി തൈക്കാട് ആശുപത്രിയിലെത്തി പരിശോധനയ്ക്കൊടുവിൽ സ്കാൻ ചെയ്യുന്നതിന് നിർദ്ദേശിച്ചു. സ്കാൻ റിപ്പോർട്ടുമായി ഞായറാഴ്ച വീണ്ടും മലയിൻകീഴ് ആശുപത്രിയിലെത്തിയെങ്കിലും സർജനെ കാണിക്കാൻ ഡോക്ടർ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ കൃഷ്ണയും ഭർത്താവ് ശരത്തുമായി നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലെത്തി. ഇവിടെ വച്ച് കൃഷ്ണ പുറപ്പെടുമ്പോൾ ഉറക്കത്തിലായിരുന്ന മകൾ ധൃതികയുടെ കാര്യങ്ങൾ തിരക്കാൻ നിരവധി തവണ മൊബൈലിൽ വിളിച്ച് ഉറക്കമെണീറ്റോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിച്ചിരുന്നതായും ഭർത്തൃപിതാവ് ശശി ഇപ്പോഴും നിറകണ്ണുകളോടെ പറയുന്നു. മരുമകളെങ്കിലും മകൾ തന്നെയായിരുന്നു വീട്ടുകാർക്ക് കൃഷ്ണ. ചിരിയോടെ സ്നേഹത്തോടെ മാത്രം ഇടപെടുന്ന കൃഷ്ണ ഏവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. ചെങ്ങന്നൂർ സ്വദേശികളായ തങ്കപ്പന്റെയും സിന്ധുവിന്റെയും മകളായ കൃഷ്ണയുടേത് പ്രണയ വിവാഹമായിരുന്നു. പ്രണയത്തിനൊടുവിൽ ഇക്കഴിഞ്ഞ കോവിഡ് മഹാമാരിക്കാലത്തായിരുന്നു ഇവരുടെ വിവാഹം. ശരത് കൃഷ്ണ ദമ്പതികളുടെ ഏക മകൾ മൂന്ന് വയസ്സുള്ള ധൃതിക അമ്മയുടെ മരണമറിയാതെ അമ്മയെ അന്വേഷിച്ച് മറ്റു കുട്ടികളോടൊപ്പം വീട്ടിലും പരിസരത്തുമായി നടക്കുന്നത് വേദനയോടെയാണ് ബന്ധുക്കൾ കാണുന്നത്. ബി എ ബിരുദവും ബാങ്കിംഗ് ടെസ്റ്റും വിജയിച്ച കൃഷ്ണയ്ക്ക് ജോലി എന്നത് വലിയ സ്വപ്നമായിരുന്നു. ശരത് ഭവനിൽ ശരത്തിന്റെ മാതാപിതാക്കളായ ശശി, ഉഷ, സഹോദരൻ ശ്യാം എന്നിവരുൾപ്പെട്ടതാണ്. കൃഷ്ണയുടെ സഹോദരൻ വിഷ്ണു, ജിഷ്ണു.
എനിക്ക് മെഡിക്കൽ കോളേജിലുള്ള ആളിനെ മൂന്ന് മണിക്ക് എങ്ങനെയാണ്
മറുപടി പറയൂ, മറുപടി പറയൂ. പ്രതിഷേധം, പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം.